എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ടും കണ്ടതിന് ശേഷം കമൻ്റ് ഇടുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രത്യേകിച്ച് എന്താ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണല്ലോ കേരളക്കര മുഴുവൻ വൈറലായിട്ട് നിൽക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ youtube ഓ ഒന്നും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തുറക്കാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഈ പുള്ളിക്കാരത്തിയാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, അവിടെയും കണ്ടു കുമ്പിടിയെ ഇവിടെയും കണ്ടു കുമ്പിടിയെ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ രേണുസുധിയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പോൾ വന്നു കേരള മങ്കയുടെ വേഷമൊക്കെ ധരിച്ചിട്ടുള്ള പുള്ളിക്കാരത്തിയുടെ റാമ്പും സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ കേരള മങ്കയെ കണ്ടപ്പോൾ ഞാൻ പെട്ടിപ്പോയി കേട്ടോ, ഞാൻ ഞെട്ടിപ്പോയി സത്യം. ശരിക്കും കണ്ടപ്പോൾ കള്ളിയങ്കാട്ട് നീലി പോലെയാണ് ഫീൽ ചെയ്തത്. ഇത് കേട്ടിട്ട് എന്നെ തല്ലാൻ വരുന്നവർക്ക് ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു കോസ്റ്റ്യൂംസിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. ഈ ഒരു കോസ്റ്റ്യൂംസിന് പിന്നിൽ വരുന്ന കമൻറ്റുകളൊക്കെ വരുമ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് പുള്ളിക്കാരത്തിയോട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരത്തി കൊടുക്കുന്ന ഒരു മറുപടി ഉണ്ടല്ലോ, സത്യത്തിൽ ആ ഒരു മറുപടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അത് പറഞ്ഞല്ലോ, മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞായിരുന്നു മുക്കാൽ മണിക്കൂർ.
രേണു നേരത്തെ റാമ്പ് നടന്നിട്ടുണ്ടോ? അല്ലോ.
രണ്ടു പ്രാവശ്യം ദയാവധം സിനിമയുടെ പ്രൊമോഷനും പോയപ്പം, പിന്നെ അതുപോലെ വധു മന്ത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ബോച്ചെ സാറൊക്കെ വന്ന, ബീനാന്റണി ചേച്ചി, അങ്ങനെ ജസ്റ്റ് റാമ്പിന്.
ആ. ആ.
അല്ലാതുള്ള പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ്.
ഈ കോ ഇപ്പോൾ കോസ്റ്റ്യൂമിലൊക്കെ ആയപ്പോൾ ടെൻഷൻ ഉണ്ടോ? ഈ കോസ്റ്റ്യൂം
എന്നിട്ട് എനിക്ക് രേണുസുധിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ ലൈഫിലില്ല ടെൻഷൻ, ഇങ്ങനെ പോകുന്നു സന്തോഷം, ടെൻഷൻ പേടി അതൊന്നും ഇല്ല.
ഇല്ല. താഴത്തേക്ക് കാണാൻ വേണ്ടിയില്ല.
സത്യം പറയുകയാണെങ്കിൽ ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവർക്ക് renu sudhi അങ്ങനെ ബാഡ് കമൻറ്റിനൊന്നും തകർക്കാൻ പറ്റില്ല, എനിക്കങ്ങനെ നെഗറ്റീവ് ഒന്നും ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ ഒരു സമയത്തും ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. kichu എന്ന് പറയുന്ന പുത്രനെ പറ്റിയിട്ട് അവർ പ്രസവിച്ചതല്ല, ഒക്കെ ശരിയാണ്, ഭർത്താവിൻ്റെ ആദ്യത്തെ വിവാഹത്തിലോ അല്ലെങ്കിൽ എങ്ങനെയോ ഉള്ള ഒരു കുഞ്ഞാണ്. പക്ഷെ അത് എങ്ങനെ തന്നെയാണെങ്കിലും അവൻ അവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെയാണ് ഇവർ ജീവിച്ചത്. ഏത് സമയവും സുധിച്ചേട്ടന് വേണ്ടിയിട്ട് സുധിച്ചേട്ടന് വേണ്ടിയിട്ട് എന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഈ പൊതുജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നാപ്പിയും കാണിച്ച് ഇങ്ങനെ ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവർക്ക് ഒരു ജാള്യത തോന്നുന്നില്ലേ എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ അത് കേൾക്കുന്ന ആളുകൾ ചോദിക്കും, ഇവർ മാത്രമല്ലല്ലോ, ഏതെല്ലാം ആളുകൾ youtube ഇനകത്താണെങ്കിലും സിനിമയിലാണെങ്കിൽ പോലും ഇതിനപ്പുറം കാണിക്കുന്നു എന്ന്. ശരിയാണ്, ഇതിനപ്പുറം കാണിക്കുന്നുണ്ട് ആളുകൾ. പക്ഷേ അവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ഇവരുടെ ഒരു ആ ഒരു റാമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണ ഇതല്ലാത്ത പക്ഷം നമ്മുടെ സെലിബ്രിറ്റീസൊക്കെ എടുക്കുന്ന റാമ്പ്, അതുപോലെ തന്നെ അവരൊക്കെ റിയാലിറ്റി ഷോ ഷോയിലൊക്കെ വന്നിട്ടാണെങ്കിലും പിന്നെ ഈ അടിവയറൊക്കെ കാണിച്ച് പൊക്കിളൊക്കെ കാണിച്ചിട്ട് ഡാൻസൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് പോലും അവർ സ്റ്റേജിൽ വരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് നടന്നു വരുമ്പോൾ ഒരു പുതപ്പൊക്കെ മൂടി പുതച്ച്, അല്ലെങ്കിൽ പുതപ്പല്ല ഒരു നേരിയത് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തുണിക്കഷ്ണം കൊണ്ട് ശരീരഭാഗം മുഴുവനായിട്ടും മൂടി പൊതിഞ്ഞായിരിക്കും അവർ വരുന്നത്. എന്നിട്ട് ഈ ഒരു ഷോ ഷോയുടെ സമയത്ത് മാത്രമായിരിക്കും അതൊന്ന് മാറ്റി വെക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം, ഈ ഒരു ഷോ കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും ആ ഒരു തുണി ഒരു നേരിയതെടുത്ത് ഇങ്ങനെ പുതച്ചുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാം കാണാറുള്ളത്. ഒരു അതേസമയം അത് ആ ഒരു സംഭവം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവര് ട്രോഫി മേടിക്കാൻ വരുന്ന സമയത്ത് വരെ, ആ ഒരു സമയം എന്ന് മാത്രമല്ല അതുവരെ ഇല്ല അഴിച്ചു വിട്ട കാളകൾ പോകുന്നത് പോലെ ഒരു ഉളുപ്പും ഇല്ലാണ്ട് അത്രയും അത്രയും ശരിക്കും ദേഷ്യം വന്നവരെ കണ്ടിട്ട് അവ എന്താണ് അവർ കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ചാൽ അറിയില്ല. ശരിക്കും പൈസയൊക്കെ ഉണ്ടാവും, ഇല്ല എന്നല്ല പറയുന്നത്, പൈസയൊക്കെ ഉണ്ടാവും, നമ്മൾ തുനിഞ്ഞിറങ്ങിയാൽ എല്ലാം ഉണ്ടാവും. പക്ഷേ നഷ്ടപ്പെടുന്ന അഭിമാനത്തിന് പകരമായിട്ട് ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. ഈ ഈ പറയുന്ന നമുക്ക് തന്നെ അറിയാം, നമ്മുടെ youtube ചാനലിൽ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അമ്മച്ചിമാർ ധാരാളമുണ്ട്. അവരുടെ ഒന്നും പേരുകൾ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. എത്ര പൈസ കിട്ടിയിട്ടും എന്താണ് കാര്യം? ഇവരെയൊക്കെ സമൂഹത്തിൽ ഇവർക്കൊക്കെ കിട്ടുന്ന വില എന്താണ്? ഒരു വിലയും കിട്ടത്തില്ല ഇവർക്കൊക്കെ. പിന്നെ ഇവരുടെ പണത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ഇങ്ങനെ അവരെ സേവിക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അപ്പോൾ ഈ ഒരു സ്ത്രീ ഇത്രയും ഉളുപ്പില്ലാണ്ട് വന്ന് ട്രോഫി മേടിക്കുന്ന വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ ഒരു സ്ത്രീ എന്ത് ചെയ്താലും ഇവരുടെ പിന്നാലെ നടന്ന് ഈ വീഡിയോയുമായിട്ട് നടക്കുന്ന ഒരുത്തനുണ്ട്. അവൻ്റെ മുഖമൊന്നും നമുക്കറിയില്ല, പക്ഷെ അവൻ്റെ വോയിസ് കേൾക്കുമ്പോൾ അറിയാം. രേണു എന്ത് ചെയ്താലും അതിൻ്റെ പിന്നീന്ന് മാറത്തില്ല പുള്ളിക്കാരൻ. അവരൊരു ചെരുപ്പിട്ടിരുന്നാൽ ഉടനെ ചോദിക്കും, ആ രേണുവിൻ്റെ ചെരുപ്പോ കൊള്ളാലോ, രേണുവിൻ്റെ ചെരുപ്പ് ഇത് എത്ര രൂപയായി രേണു? ആ കൊള്ളാലോ രേണു, രേണുവിൻ്റെ ബെർമുഡ കൊള്ളാലോ, ഈ ബെർമുഡയ്ക്ക് എത്ര രൂപയായി രേണു? ആ രേണുവിൻ്റെ ടോപ്പ് കൊള്ളാലോ രേണു, ഈ ടോപ്പിന് എന്താ പേര്? ആ രേണു ഭക്ഷണം കഴിക്കുന്നു, അയ്യോ ഇന്ന് എത്ര ഭക്ഷണം കഴിക്കും രേണു? ആ രേണു വെള്ളം കുടിക്കുന്നുണ്ടോ? ഇങ്ങനെ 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 ഓരോരോ കണ്ടന്റുകൾ അവനായിട്ടുണ്ടാക്കും. അതെന്താണ് സംഭവം എന്നറിയാമോ? ഈ ഒരു സ്ത്രീ ആണെങ്കിൽ ഇവർ ശരിക്കും ഇവർക്ക് ഫേമസ് ആവാൻ വേണ്ടിയിട്ട് അവരാരെങ്കിലും എടുത്ത് വീഡിയോ ഇട്ടാലൊന്നും അവർ വിഷയമല്ല, അതുവഴി അവർക്ക് വൈറലാവാൻ പറ്റും, അതുകൊണ്ട് അവരിങ്ങനെ മിണ്ടത്തില്ല. പക്ഷെ ഇവൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ രേണു എന്ത് ചെയ്യുന്നോ അതെല്ലാം എടുത്ത് അപ്പപ്പോഴ് അവൻ റീച്ച് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിനെ വിറ്റ് അവൻ നക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത് കേൾക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കും, നിങ്ങളതല്ലേ ചെയ്യുന്നതെന്ന്. ഇവർ ചെയ്യുന്ന പ്രവൃത്തിയെ റിയാക്ട് ചെയ്യുന്നു, ചെയ്യാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചെയ്യുന്നു. ഇവർ കാണിക്കുന്ന പേക്കൂത്തുകളെ നമ്മൾ പ്രതികരിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷെ ഇവൻ ചെയ്യുന്നത് അങ്ങനെയല്ല. ശരിക്കും ഇവരെന്തൊക്കെയോ ആണെന്നുള്ളൊരു ബോധം ഇവരിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് ഇവനാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു രേണു എന്ന് പറയുന്ന സ്ത്രീ ഇപ്പൊ വീട്ടിലൊന്നും പോവാറില്ല എന്നാണ് അവർ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടത്. അവർ പറയുന്നത് കാരണം വീട്ടിലേക്കൊന്നും പോവാനുള്ള ഭയങ്കര തിരക്കാണ്, വീട്ടിലേക്ക് പോവാനുള്ള സമയം കിട്ടാറില്ല എന്നാണ് അവർ പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ എങ്ങും പോവാണ്ട് ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഇവരുടെ പിറകിൽ എപ്പോഴും ഈ ഒരു മൊബൈൽ ഫോണും കൊണ്ട് ഈ പറയുന്ന വ്യക്തി ഉണ്ടാവും. സത്യം പറയുകയാണെങ്കിൽ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയുന്ന സ്ത്രീയുടെ കാര്യം വളരെ ദയനീയ അവസ്ഥയാണ്. കാരണം അവർക്ക് മനസ്സിന് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് എവിടെയെങ്കിലും മാറി നിന്നൊരു കീഴ്വായു പോയാലും ഇവ അപ്പോഴേ അതെടുത്തിട്ട് വീഡിയോ എടുക്കും, ഇന്ന് എത്ര എണ്ണം പോയി എന്ന് ചോദിച്ചിട്ട്. അതാണ് ഇവന്റെ ഇതെന്ന് വെച്ചാൽ. കാരണം ഇവനിങ്ങനെ മൊബൈൽ ക്യാമറയും കൊണ്ട് ഇവരുടെ പിന്നാലെയാണ്. അതുകൊണ്ട് ഇവർക്ക് അതിനൊന്നും അവർക്ക് പറ്റത്തില്ല. അതിന് പോലും ഉള്ള ഒരു കീഴ്വായു പോകാനുള്ള സ്വാതന്ത്ര്യം പോലും അവർക്ക് ഈ പറയുന്ന വീഡിയോ എടുപ്പുകാരൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടമാണ്, വളരെ പരിതാപകരമാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ ഇവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴും അവനിങ്ങനെ വരികയാണ്. അവനിങ്ങനെ ചക്കപ്പഴത്തിൽ ഈച്ച മണത്ത് മണത്ത് നടക്കുന്നത് പോലെ ഈ ഇവര് എവിടെയുണ്ടോ അവിടെയൊക്കെ അവനുണ്ടാവും മണത്ത് മണത്ത്. അപ്പൊ അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പിന്നീടെന്ന് വെച്ചാൽ ഇനി നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോസ്റ്റ്യൂംസിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, കോസ്റ്റ്യൂംസിനെ പറ്റി ചോദിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് അവർ പറയുന്നൊരു മറുപടിയുണ്ട്. അവർക്ക് അതൊന്നും പുത്തരിയല്ല എന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊന്ന് കേട്ടിട്ട് വരാം. അവർ സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ള ചോദ്യത്തിന് അവർ പറഞ്ഞ മറുപടി നമുക്ക് കേട്ടിട്ട് വരാം.
നെഗറ്റീവ്
സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സുമായിട്ടുള്ള ഒരുപാട് റിവ്യൂസ്, ഒരുപാട് കമന്റ്സ്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
സന്തോഷമായിട്ട് നോക്കിക്കാണുന്നു. കാരണം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മളെ കാണാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ വന്ന് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇടുന്നത്. So thank you so much, എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. അപ്പം thank you.
ഇനിയെന്ന് വെച്ചാൽ രേണുവിനെ അണിയിച്ചൊരുക്കുന്ന ഒരു വീഡിയോ ആണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഇത്തിൽ കണ്ണിയെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കാൻ ആരുമില്ല. ദേ അവൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ദേ ആ പെണ്ണുങ്ങളെ അണിയിച്ചൊരുക്കുന്നിടത്ത് പോലും അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല.
അത് പറഞ്ഞല്ലോ, മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞായിരുന്നു മുക്കാൽ മണിക്കൂർ.
രേണു നേരത്തെ റാമ്പ് നടന്നിട്ടുണ്ടോ ആദ്യം?
രണ്ടു പ്രാവശ്യം ദയാവധം സിനിമയുടെ പ്രൊമോഷനും പോയപ്പം, പിന്നെ അതുപോലെ ആ, വധു മന്ത്ര എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം, ബോച്ചെ സാറൊക്കെ വന്ന, ആ, ബീനാന്റണി ചേച്ചി, അങ്ങനെ ജസ്റ്റ് റാമ്പിൽ.
ആ. ആ.
അല്ലാതുള്ള പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ്.
ഈ കോ ഇപ്പോൾ കോസ്റ്റ്യൂമിലൊക്കെ ആയപ്പോൾ ടെൻഷൻ ഉണ്ടോ? ഈ കോസ്റ്റ്യൂം
എന്നിട്ട് എനിക്ക് രേണുസുധിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം ഇല്ലല്ലോ ലൈഫിലില്ല ടെൻഷൻ, ഇങ്ങനെ പോകുന്നു സന്തോഷം.
ഇല്ല.
ടെൻഷൻ പേടി അതൊന്നും ഇല്ല.
ആ, ഈ.
ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ അണിയിച്ചെടുക്കുന്ന സമയത്തൊക്കെ സാധാരണ ആളുകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഡാൻസിനായാലും മേക്കപ്പ് ഇടുന്ന സമയത്ത് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരെന്തെങ്കിലും എടുത്ത് ഇങ്ങനെ പുതച്ചിട്ടിരിക്കും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഇതുപോലെയുള്ള വസ്ത്രമൊക്കെ ധരിക്കുമ്പോൾ നമ്മൾ പല ഷോകളിലും കണ്ടിട്ടുണ്ട് അണിയറ ഒക്കെ കാണിക്കുന്ന സമയത്തിന് ഇവരൊക്കെ ഒരു ഉളുപ്പും ഇല്ല, ഒരു ചളിപ്പും ഇല്ല, ദേ ഇങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്, എന്തിനാ നാണം നാണിക്കുന്നത് എന്നുള്ള ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പിന്നാലെ നടക്കുന്ന ഈ മരങ്ങോടന്മാരെല്ലാവരും കാണുന്നതല്ലേ ഈ ഭാഗങ്ങളൊക്കെ, ഇവർക്ക് ഒരു ലജ്ജയും തോന്നുന്നില്ലേ? ശരിക്കും സിനിമയിലൊക്കെ അഭിനയിക്കുന്ന സമയത്തൊക്കെ പല നായികമാർക്കും ഇതുപോലെയൊക്കെ ഇതുപോലെ വേഷമൊക്കെ കെട്ടി അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും ഷൂട്ടിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ എടുത്ത് കാണുമ്പോൾ അവർ ലൊക്കേഷനിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് ഈ ഒരു വേഷത്തിലൊക്കെ നിൽക്കുന്ന ആ ഒരു സമയത്ത് അവരൊരു നേരിയതോ എന്തെങ്കിലും പുതച്ചിട്ടാണ് നിൽക്കുന്നത്, ഒരു പുതപ്പോ എന്തെങ്കിലും പുതച്ചിട്ടാണ് നിൽക്കുന്നത്. ആ ഒരു ക്യാരക്ടറായിട്ട് മാറുന്ന സമയത്ത് ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമാണ് അതിങ്ങനെ മാറ്റിയിട്ട് ചെല്ലുന്നത്. അത് കഴിഞ്ഞ ഉടനെ അവർ വീണ്ടും അതെടുത്ത് പുതയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് എന്തായാലും വല്ലാത്ത കഷ്ടം തന്നെ. എന്തായാലും ഈ വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. വീഡിയോ മുഴുവനായിട്ടും കണ്ടവരെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്.